Thrissur ഇലും ശക്തമായ കാറ്റിലും മഴയിലും കെട്ടിടത്തിന്റെ ഒരു മേൽക്കൂര തകർന്നു വീണു എന്നൊരു വാർത്തയുണ്ട്. ഭയാനകമായ ദൃശ്യമായിരുന്നു അത്. കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് ശക്തൻ മാർക്കറ്റിലേക്ക് പോകുന്ന തിരക്കേറിയ റോഡിലെയാണ് മേൽക്കൂര തകർന്നു വീണത്. ആളപായമില്ല. സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മേൽക്കൂര കഷണങ്ങളായി മുറിച്ച് റോഡിൽ നിന്ന് വലിച്ചു മാറ്റി. എന്താണ് ഉണ്ടായതെന്ന് ആ സമയത്ത് ജെയ്സൺ ചാവളപ്പിൽ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കണ്ടുവരാം.
Thrissur ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്താണ് ഇത്തരമൊരു വലിയ അപകടമുണ്ടായിരിക്കുന്നത്. പക്ഷേ ആളുകൾക്ക് പരിക്കോ മറ്റൊരു രീതിയിലുള്ള ആളപായമോ ഉണ്ടായില്ല എന്നൊരു ആശ്വാസം. അല്പം മുമ്പാണ് വലിയ പരസ്യ ബോർഡ് Thrissur ഇലെ കോർപ്പറേഷന് മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് ചെരിഞ്ഞു വീഴുന്ന, നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വളരെ വ്യക്തമാണ് എത്ര വലുതാണ് ഈ ബോർഡ് എന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. ഒരു 20-25 അടി നീളമുണ്ട് ഇതിന്. അത് രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റി ഇവിടെ നിന്ന് എടുത്തു മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരാൾക്ക് പോലും ഒരു അപകടമോ എന്തെങ്കിലും പരിക്കോ അല്ലെങ്കിൽ ആളപായമോ ഇല്ലാതെ വളരെ അത്ഭുതകരമായാണ് ഈ ആളുകൾ രക്ഷപ്പെട്ടത്. Thrissur സ്വരാജ് റൗണ്ടിന്റെ തെക്കേ ഗോപുരനടയുടെ മുന്നിലാണ് ഈ വഴി വരുന്നത്. മുനിസിപ്പൽ ഓഫീസിന്റെ മുന്നിലൂടെ നേരെ താഴോട്ടിറങ്ങുന്ന വഴിയാണ്. ഒരേ സമയം 10ഉം 15ഉം ബസ്സുകളും അതുപോലെ തന്നെ നൂറുകണക്കിന് കാറുകളും കടന്നു പോകുന്ന വഴിയാണ്. ഒരാൾക്ക് പോലും ഒരു പരിക്കില്ലാതെ, ഒരാളുടെ ദേഹത്ത് പോലും ഒരു ചോര പൊടിയാതെ വളരെ അത്ഭുതകരമായി തന്നെ രക്ഷപ്പെട്ടു എന്നത് വലിയ ആശ്വാസമാണ്.
ഇത് ഒരാഴ്ച മുമ്പ് കാറ്റത്ത് ഇതിൻ്റെ കോർപ്പറേഷൻ ബിൽഡിംഗ് ആണത്. കോർപ്പറേഷൻ മുമ്പിലിട്ടിരുന്ന ഷീറ്റ്, മുകളിലിട്ടിരുന്ന ഷീറ്റാണത്. ഒരാഴ്ച മുമ്പ് കാറ്റത്ത് അടർന്നു നിൽക്കുകയായിരുന്നു. അടർന്നു നിൽക്കുന്ന കാര്യം കൗൺസിലും മേയറോടും ഉദ്യോഗസ്ഥരോടും നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഇവിടുത്തെ വ്യാപാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. യാതൊരുവിധ നടപടികളും സ്വീകരിച്ചില്ല. ഇന്നുണ്ടായ കാറ്റത്ത്, ശക്തമായ കാറ്റിൽ ഇത് അവിടെ നിന്ന് ഇടുന്ന് ഇവിടേക്ക് വന്ന് പതിച്ചു.
ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന്, ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്താണ് മേൽക്കൂര ഉണ്ടായിരുന്നത്. ഈ മേൽക്കൂര ഇതിനപ്പുറത്തൊന്ന് പറന്നു വന്നു. ആ മുകളിലേക്ക് നോക്കൂ, ആ ഫ്രെയിം, ആ ബിൽഡിങ്ങിന് മുകളിലാണ് മേൽക്കൂര വെച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ചെറിയ കാറ്റിൽ ആ മേൽക്കൂര കുറച്ചും കൂടെ തള്ളി നിന്നിരുന്നു. പിന്നീടാണ് ശക്തമായ കാറ്റിൽ ഇത്രയും മുകളിൽ നിന്ന്, ഇപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ അവിടെ നിന്ന് ആ താഴേക്ക് കണ്ടാൽ അതിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാകും. എത്രമാത്രം അപകടകരമായ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അത്രയും ജനസാന്ദ്രമായ ഒരു സ്ഥലത്തേക്ക് വാഹനങ്ങളും ബസ്സുകളും ആളുകളുമൊക്കെ കടന്നു പോകുന്ന ഒരു ഭാഗത്തേക്ക് വീണിട്ട് ഒരാൾക്ക് പോലും പരിക്ക് പറ്റിയില്ല.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് ആ സമയത്ത് അവിടെ നിന്നും ആ ദൃശ്യങ്ങൾ നൽകിയത്. നോക്കൂ, ഇതാണ് ആ ദൃശ്യങ്ങൾ. അതിൽ CCTV ദൃശ്യങ്ങൾ നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. ആ സമയത്ത് കൃത്യം ആ ഭാഗത്ത് ആളൊഴിഞ്ഞും വാഹനങ്ങൾ ഒഴിഞ്ഞും നിന്നു എന്നുള്ളതാണ് വലിയൊരു അപകടം ഒഴിവാവാനുള്ള കാരണം. അതിന് തൊട്ട് മുമ്പും പുറകിലുമെല്ലാം ഓട്ടോറിക്ഷയടക്കം ഇരുചക്ര വാഹനങ്ങളും കാറും അടക്കമുള്ള വാഹനങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ വളരെ പെട്ടെന്ന് ആളൊഴിഞ്ഞു നിന്ന, വാഹനം ഒഴിഞ്ഞു നിന്ന സ്ഥലത്തേക്ക് ഈ മേൽക്കൂര വന്ന് പതിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അപകടം ഒഴിവായി. ആശ്വാസകരമായ കാര്യമാണ്. Thrissur ഇൽ നഗരത്തിൽ തന്നെയാണ് വലിയ ഭീതി ഉണർത്തിയ ഈ ദൃശ്യം നമ്മൾ കണ്ടത്.